ലോകം ചുറ്റാൻ റെഡിയാണോ? ദാ 10 കിടിലൻ സ്ഥലങ്ങൾ. 1. ഐസ്‌ലാൻഡ്. ഐസ്‌ലാൻഡ്, മഞ്ഞുഭൂമിയിലെ അത്ഭുതങ്ങൾ. ആദ്യം തന്നെ നമുക്ക് തണുപ്പത്ത് പോയി ഒന്ന് വിറച്ചാലോ? ഐസ്‌ലാൻഡ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നത് ആകാശത്ത് പടരുന്ന പച്ച വെളിച്ചമാണ്, നോർത്തേൺ ലൈറ്റ്സ്. അവിടെ പോയാൽ വെറുതെ ആകാശത്തേക്ക് നോക്കിയിരുന്നാൽ മതി, പ്രകൃതി പടച്ചുവിട്ട ഒരു സിനിമ കണ്ടതുപോലെ തോന്നും. പിന്നെ അവിടെ നിറയെ അഗ്നിപർവ്വതങ്ങളും ചൂടുനീരുറവകളുമുണ്ട്. അതായത് മുകളിൽ നിന്ന് ഐസ് വീഴുമ്പോൾ താഴെ നിന്ന് ചൂടുവെള്ളം വരും. ഒന്ന് ആലോചിച്ചു നോക്കിയേ, തണുത്തു വിറയ്ക്കുമ്പോൾ ഒരു ചൂടുനീരുറവയിൽ കിടന്ന് കുളിക്കുന്നത് എത്ര സുഖമായിരിക്കും. പക്ഷെ ശ്രദ്ധിക്കണേ, അവിടുത്തെ പല സ്ഥലങ്ങളുടെയും പേര് വായിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ നാവൊന്ന് ഉളുക്കിയെന്ന് വരും. 2. സ്വിറ്റ്‌സർലാൻഡ്. സ്വിറ്റ്‌സർലാൻഡ്, പ്രകൃതിയുടെ പറുദീസ. നമ്മുടെ പഴയ സിനിമകളിലെ നായകനും നായികയും പാട്ടുപാടി നടക്കുന്നത് കണ്ടിട്ടില്ലേ? അതെ, ആ സ്ഥലം തന്നെ. ആൽപ്സ് പർവ്വതനിരകളും അതിന് താഴെ പുല്ല് മേഞ്ഞു നടക്കുന്ന പശുക്കളും കണ്ടാൽ ഏതൊരാളും ഒന്ന് കവിയായി പോകും. അവിടുത്തെ ഓരോ ഗ്രാമവും കാണാൻ ഓരോ ഭംഗിയാണ്. പിന്നെ അവിടുത്തെ ചോക്ലേറ്റും വാച്ചും പ്രസിദ്ധമാണ്. പക്ഷെ അങ്ങോട്ട് പോകുമ്പോൾ പേഴ്സ് ഒന്ന് സൂക്ഷിച്ചോണം. കയ്യിലുള്ള കാശ് ഐസ് പോലെ അലിഞ്ഞു പോകാൻ അധികം സമയമെടുക്കില്ല. 3. കപ്പഡോഷ്യ, തുർക്കി. കാപ്പഡോഷ്യ, ടർക്കി. ആകാശത്തെ ബലൂൺ യാത്ര. ആകാശത്ത് നിറയെ വർണ്ണാഭമായ ഹോട്ട് എയർ ബലൂണുകൾ പൊങ്ങി നിൽക്കുന്ന ആ മനോഹര ചിത്രം കണ്ടിട്ടില്ലേ? അതാണ് തുർക്കിയിലെ കപ്പഡോഷ്യ. അവിടെ പ്രകൃതി തന്നെ ഉണ്ടാക്കിയെടുത്ത വിചിത്രമായ ഗുഹകളും പാറക്കൂട്ടങ്ങളുമുണ്ട്. ഈ പാറകൾക്കകത്ത് വീടുകളും ഹോട്ടലുകളുമൊക്കെയുണ്ട്. രാവിലെ എഴുന്നേറ്റ് ഈ ഗുഹയുടെ മുകളിലിരുന്ന് ആകാശത്തെ ബലൂണുകൾ നോക്കി ഒരു ചായ കുടിക്കുന്നത് ഒന്നാലോചിച്ചു നോക്കൂ. സംഗതി പവറല്ലേ? 4. Paris, France. Paris, France, പ്രണയിനികളുടെ നഗരം. ഈഫൽ ടവർ കാണാതെ എന്ത് ലോകയാത്ര? ലോകത്തിലെ ഏറ്റവും വലിയ ഇരുമ്പ് ഗോപുരം. പക്ഷെ പാരീസ് എന്ന് പറയുമ്പോൾ വെറുതെ ഈഫൽ ടവർ മാത്രമല്ല, അവിടുത്തെ ഭക്ഷണവും സംഗീതവും ആ അന്തരീക്ഷവും ഒക്കെ വേറെ ലെവലാണ്. നിങ്ങൾ ഒറ്റയ്ക്കാണ് പോകുന്നതെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടും. കാരണം ചുറ്റും നോക്കിയാൽ നിറയെ പ്രണയിക്കുന്ന ജോഡികളെ മാത്രമേ കാണൂ. അതുകൊണ്ട് സിംഗിൾസ് പോകുമ്പോൾ കൂടെ ഒരു കണ്ണാടിയെങ്കിലും കരുതുന്നത് നല്ലതാണ്. അതാകുമ്പോൾ സ്വന്തം മുഖമെങ്കിലും നോക്കിയിരിക്കാമല്ലോ. 5. Great Barrier Reef, Australia. Great Barrier Reef. ഇത്രയും നേരം മുകളിലെ കാര്യങ്ങളല്ലേ പറഞ്ഞത്? ഇനി നമുക്ക് കടലിനടിയിലേക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റുകളുടെ ശേഖരമാണ് ഇവിടെയുള്ളത്. കടലിനടിയിലെ ഒരു വലിയ നഗരം പോലെയാണ് ഇത്. പല നിറത്തിലുള്ള മീനുകൾ, കടലാമകൾ, ശരിക്കും ഫൈൻഡിംഗ് നിമോ സിനിമയിൽ കാണുന്ന പോലെ. നിങ്ങൾക്ക് നീന്താൻ അറിയില്ലെങ്കിലും കുഴപ്പമില്ല, അടിഭാഗത്ത് ഗ്ലാസ് വെച്ച ബോട്ടിലിരുന്ന് ഇതൊക്കെ കാണാം. പക്ഷെ കടലിലെ സ്രാവുകളെ കാണുമ്പോൾ "ഹലോ മോനെ, സുഖമാണോ" എന്ന് ചോദിച്ച് കൈ കൊടുക്കാൻ നിൽക്കരുത് കേട്ടോ.
6. Machu Picchu, Peru. Machu Picchu, Peru. പർവ്വതത്തിന് മുകളിൽ മേഘങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കുന്ന ഒരു പഴയ നഗരമാണിത്. 15-ാം നൂറ്റാണ്ടിലെ മനുഷ്യർ എങ്ങനെയാണ് ഇത്രയും ഉയരത്തിൽ ഈ കല്ലുകൾ എത്തിച്ചതെന്നാലോചിക്കുമ്പോൾ ഇപ്പോഴും ശാസ്ത്രജ്ഞന്മാർ തലപുകയ്ക്കുകയാണ്. അവിടെ പോയാൽ നമ്മൾ പഴയകാലത്തേക്ക് ഒരു ടൈം മെഷീനിൽ പോയതുപോലെ തോന്നും. പിന്നെ അവിടെ നിറയെ ലാമ കാണാം. അവയോടൊപ്പം നിന്ന് സെൽഫി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചിലപ്പോൾ അവ നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് തുപ്പിയേക്കും. 7. Kyoto, Japan. Kyoto, Japan. ജപ്പാനിലെ പഴയ തലസ്ഥാനമാണ് ക്യോട്ടോ. ഇവിടെ വസന്തകാലത്ത് ചെറി മരങ്ങൾ പൂത്തു നിൽക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ? എങ്ങോട്ട് നോക്കിയാലും പിങ്ക് നിറം മാത്രം. അവിടുത്തെ പഴയ ക്ഷേത്രങ്ങളും പാരമ്പര്യങ്ങളും കാണുമ്പോൾ നമുക്ക് വലിയൊരു ബഹുമാനം തോന്നും. പിന്നെ അവിടുത്തെ ഭക്ഷണം കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ കഴിക്കാൻ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. ആ കമ്പി കഷ്ണങ്ങൾ ചോപ്സ്റ്റിക്സ് കൊണ്ട് ഭക്ഷണമെടുക്കാൻ പഠിക്കുന്നത് തന്നെ ഒരു വലിയ പരീക്ഷാ പേപ്പർ എഴുതുന്നത് പോലെയാണ്. 8. വടക്കൻ ഇറ്റലിയിലെ വെനീസ്. Venice, Italy. റോഡുകൾക്ക് പകരം തോടുകളുള്ള നഗരം. അവിടെ ബസ്സിന് പകരം ബോട്ടുകളാണുള്ളത്. വെള്ളത്തിന് നടുവിൽ കെട്ടിയിരിക്കുന്ന മനോഹരമായ വീടുകൾ. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അവിടെ വണ്ടി ഓടിക്കാൻ സ്ഥലമില്ല. അതുകൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ അഹങ്കരിക്കാൻ നിൽക്കരുത്. നിങ്ങൾ അവിടെ പോയി കാൽ തെറ്റി വെള്ളത്തിൽ വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം അത് കുളമല്ല, നഗരത്തിലെ വഴിയാണ്. 9. Santorini, Greece. Santorini, Greece. നീല നിറത്തിലുള്ള മേൽക്കൂരകളുള്ള വെളുത്ത വീടുകൾ, പശ്ചാത്തലത്തിൽ നീലക്കടൽ. ഫോട്ടോ എടുക്കാൻ ഇതിലും നല്ലൊരു സ്ഥലം വേറെയില്ല. ഇവിടുത്തെ സൂര്യാസ്തമയം ലോകപ്രശസ്തമാണ്. പക്ഷേ അവിടെ പോയി ഫോട്ടോ എടുക്കുമ്പോൾ തിരക്ക് കാരണം ഒന്ന് നിന്നുതിരിയാൻ പോലും പറ്റിയെന്ന് വരില്ല. ഇൻസ്റ്റാഗ്രാമിലിടാൻ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിങ്ങൾ അവിടെ ചെന്ന് പെടുന്ന പാട് ഒന്ന് ആലോചിച്ചു നോക്കിയേ. 10. ആമസോൺ മഴക്കാടുകൾ. ആമസോൺ റെയിൻ ഫോറസ്റ്റ്. ലോകത്തിന്റെ ശ്വാസകോശം എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അത്രയ്ക്ക് വലിയ വനമാണ്. കോടാനുകോടി പക്ഷികളും മൃഗങ്ങളും മരങ്ങളും അവിടെയുണ്ട്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിലും വലിയൊരു സ്ഥലം കിട്ടാനില്ല. പക്ഷേ അവിടെ കാണുന്ന എല്ലാ മനോഹരമായ തവളകളെയും പക്ഷികളെയും പോയി തൊടരുത്. കാണാൻ ക്യൂട്ടാണെങ്കിലും ചിലത് നിങ്ങളെ ഒരു വഴിക്കാക്കാൻ പറ്റുന്ന അത്രയും വിഷമുള്ളതായിരിക്കും. ഈ 10 സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് എങ്ങോട്ടാണ് ആദ്യം പോകാൻ തോന്നുന്നത്? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേറ്റുകൾക്കായി ബെൽ ഐക്കൺ അമർത്തുക.